നമസ്കാരം. നമ്മൾ അധികം ചർച്ച ചെയ്യാത്ത, അധികം കേൾക്കാത്ത ഒരു രാജ്യമാണ് ഗ്രീസ്. ഒരുപാട് കാര്യങ്ങൾ അവരിൽ നിന്ന് നമ്മൾ പഠിക്കുവാനുണ്ടെന്ന് ഈ വൈകിയ വേളയിൽ മനസ്സിലാകുന്നു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. Vizhinjam തുറമുഖത്തിന് വേണ്ടിയുള്ള പ്രചരണത്തിൻ്റെ നാളുകളിൽ തന്നെ എപ്പോഴും ഉയർന്നു വന്നിരുന്ന ഒരു ഡിമാൻഡാണ് കൊല്ലം ജില്ലയിലെ കരിമണൽ, തിരുവനന്തപുരത്തെ കപ്പൽശാല. ഈ രണ്ട് കാര്യവും ഒരു ക്യാമ്പയിനായിട്ട് ഏറ്റെടുക്കണമെന്ന് പല ഭാഗത്തു നിന്നും പലപ്പോഴും നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇത്തവണ ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് ക്യാമ്പയിൻ തുടങ്ങുന്നത്. കരിമണലിൽ നിന്നും ഒരു കപ്പൽ, വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുക്കാം, കരിമണൽ കൊണ്ടൊരു കപ്പൽ. ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നപ്പോഴാണ് ഇന്നത്തെ റിപ്പോർട്ട് അങ്ങനെ ആക്കണമെന്ന് തീരുമാനിച്ചത്. Container shipping giant A P Moller Maersk is keen to build and repair ships in India, making it the first major global ship owner to show confidence in the nation's capabilities. ഇന്ത്യയിലെ ഇന്ത്യക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് മേസ്ക്, നമ്മുടെ ഇവിടുത്തെ ഓർമ്മയുണ്ടല്ലോ, നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സാൻ ഫെർണാണ്ടോ, ആ കപ്പലിന്റെ ഉടമസ്ഥ മേസ്ക് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഇന്ത്യയിൽ കപ്പൽ നിർമ്മിക്കുന്നതിനെ കുറിച്ച് വളരെ ഗൗരവത്തോടെ ആലോചിക്കുന്നു. As the government gives final touches to a big bang shipbuilding policy to be signed to be signed off soon by the cabinet. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ കപ്പൽ നിർമ്മാണ രംഗത്തെക്കുറിച്ച് വളരെ ഗൗരവത്തോടെ, പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാക്കളിൽ ഒരാളായ ശ്രീ സഞ്ജീവ് സന്യാൽ, അദ്ദേഹം മിക്കവാറും സംസാരിക്കുന്ന വിഷയം ഇതാണ്: കപ്പൽ മേഖലയിൽ ഇന്ത്യ കടക്കണം, നിർമ്മാണ മേഖലയിൽ ഇന്ത്യ കടക്കണം, വ്യാപാര മേഖലയിൽ ഇന്ത്യ കടക്കണം എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പുതിയ നിർദ്ദേശം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരികയും അതിന് വളരെ അനുകൂലമായി മേസ്ക് എന്ന് പറയുന്ന കമ്പനി പ്രതികരിച്ചിരിക്കുകയും ചെയ്യുന്നത്. അവിടെ നമ്മൾ ഗ്രീസിന്റെ കഥ പറയാൻ കാരണം, ഈ തുറമുഖത്തിന് വേണ്ടി, Vizhinjam തുറമുഖത്തിന് വേണ്ടിയുള്ള ക്യാമ്പയിൻ വർഷങ്ങളായി നടത്തുമ്പോൾ ഒരു ഘട്ടത്തിൽ ഇവിടെ ഒരു ടെൻഡറും കിട്ടാതെ, ടെൻഡറുകളില്ലാതെ പരാജയപ്പെടുന്ന ഒരു സമയമുണ്ടായിരുന്നു. എല്ലാ ടെൻഡറും പരാജയപ്പെടും, അല്ലെങ്കിൽ കിട്ടാത്ത ആളുകൾ കോടതിയിൽ പോകും. അങ്ങനെ അങ്ങനെ പല പല പ്രശ്നങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഞങ്ങൾ പറഞ്ഞു, നമ്മൾ ഒരു പ്രചരണം എന്നുള്ള നിലയ്ക്ക് ലോകം മുഴുവനുമുള്ള എംബസികൾ ഡൽഹിയിലുണ്ട്.
എല്ലാ എംബസികളും ഉള്ളിടത്ത് നമ്മൾ ചെലവ് കുറവാണല്ലോ, നമുക്കവിടെ കേരള ഹൗസ് ഉണ്ട്, പ്രതിനിധികളുണ്ട്, നമ്മൾ അവരെ ഒരു ഈവനിങ്ങിന് വിളിക്കണം. എല്ലാ എംബസികളെയും നമ്മൾ അംബാസഡർമാരെ നമ്മൾ കേരള ഹൗസിലോ അല്ലെങ്കിൽ അതുപോലെ അല്ലെങ്കിൽ ഒരു വലിയ ഹോട്ടലിലോ ഈവനിങ് ഒരു ഡിന്നറിന് വിളിക്കുക. തുറമുഖത്തെക്കുറിച്ചിട്ടുള്ള ഒരു പ്രസന്റേഷൻ അവരുടെ മുമ്പാകെ നടത്തുക. അതിന് മുമ്പായിട്ട് വേണമെങ്കിൽ ഒരു കഥകളി അവതരിപ്പിക്കുക. അത് കഴിഞ്ഞൊരു ഡിന്നർ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ലോകം മുഴുവൻ വിഴിഞ്ഞം തുറമുഖത്തെ നമുക്ക് മാർക്കറ്റ് ചെയ്ത് നിരവധി ഇത് ഏറ്റെടുക്കുവാൻ വേണ്ടി തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ. അദാനിയൊന്നും ചിത്രത്തിലില്ല, നമ്മൾ അദാനിയെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല, കേട്ടിട്ട് പോലുമില്ല. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ പലപ്പോഴും ഗവൺമെന്റിനോട് പറയുമായിരുന്നു, നിങ്ങൾ വളരെ ലളിതമായി ഈ പരിപാടി ഡൽഹിയിൽ നടത്തിക്കോളൂ, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ടെൻഡറുകൾ കിട്ടും. കാരണം ഉദാഹരണത്തിന് റോട്ടർഡാം, നെതർലൻഡ്സ്, അതുപോലുള്ള രാജ്യം, ഹച്ചിസൺ വമ്പാവോ, സിംഗപ്പൂർ, ദുബായ് തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങൾ കപ്പൽ മേഖലയിൽ, ചരക്ക് മേഖലയിൽ അഗ്രഗണ്യന്മാരായിട്ട് തുടരുമ്പോൾ അവർക്കൊക്കെ താല്പര്യം ഉണ്ടാവും നിങ്ങൾ അങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തണമെന്ന് പറഞ്ഞു. നമ്മൾ കുടം കമിഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നത് പോലെയാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മൈതാന പ്രസംഗങ്ങൾ നടത്തും, തിരുവനന്തപുരത്തിന്റെ പല നഗരങ്ങളിൽ പോയി ഇത് സംസാരിക്കും, കേരളത്തിന്റെ പല ഭാഗത്തും പോയിട്ടുണ്ട്, കോഴിക്കോടും കാസർഗോഡും വയനാടും ഒക്കെ പോയ ഓർമ്മകളുണ്ട്. അങ്ങനെ സംസാരിച്ചിട്ട് ഫലമുണ്ടാതെ വന്നപ്പോൾ വിമാക്ക് എന്ത് ചെയ്തു? എല്ലാ എംബസികൾക്ക് നേരിട്ട് മെയിൽ അയക്കാൻ തുടങ്ങി. ഇത് മെയിലൊന്നും അത്ര ഫെമിലിയറായ ഒരു കാലമല്ല, എന്നാൽ പോലും ഇതിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്ന കാലത്ത് കിട്ടിയ മെയിൽ I ഡിയിലെല്ലാം നമ്മൾ മെയിൽ അയച്ചു. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ രണ്ട് രാജ്യങ്ങളിൽ നിന്ന് മറുപടി വന്നു. വിമാക്ക് എന്ന് പറയുന്ന ഈ പൊട്ട സംഘടനയ്ക്ക് രണ്ട് രാജ്യങ്ങളിൽ നിന്ന് മറുപടി വന്നു. ഒന്ന് ഇന്തോനേഷ്യ. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇന്തോനേഷ്യ കപ്പൽ ഗതാഗത രംഗത്ത് അങ്ങനെ ഒരു വലിയ ശക്തിയായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. പിന്നെ വന്നത് ഗ്രീസാണ്. അപ്പോഴും തോന്നുന്നു, അയ്യോ ഗ്രീസ് ഒരു കൊച്ചു രാജ്യം, ഗ്രീസിന് എന്ത് ചെയ്യാൻ പറ്റും? ഇടയ്ക്കിടയ്ക്ക് അവരുടെ മെയിലുകൾ എടുത്തു വെച്ച് നമ്മൾ നോക്കി ആശ്വസിക്കുകയല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ഗ്രീസിനെ കുറിച്ച് കൂടുതൽ പഠിക്കുന്നത്. ഈ പഠിക്കേണ്ട ഒരു സാഹചര്യം എന്നൊരു ലേഖനം എഴുതാൻ വേണ്ടി പഠിച്ചപ്പോൾ മുടിചൂടാ മന്നനാണ് ഗ്രീസ്. കപ്പൽ മേഖലയിൽ, കടൽ മേഖലയിൽ നമ്മൾ നമിക്കേണ്ട രാജ്യമാണ് ഗ്രീസ്. ഏകദേശം അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് വിവിധ തരം കപ്പലുകൾ അവർക്കുണ്ട്. ടാങ്കറുകളും എൽ പി ജിയും എൽ എൻ ജിയും ബൾക്കും കണ്ടെയ്നറും എല്ലാമായിട്ട് അവരുടെ കപ്പലുകളില്ലാത്ത കടൽ ലോകത്തുണ്ടാവില്ല. ഏതെങ്കിലും ഒരു കപ്പൽ ഏതെങ്കിലും ഒരു കടലിലുണ്ടാവും. അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് കപ്പലുകൾ. ലോകം മുഴുവനുമുള്ള ചരക്കിന്റെ ഇരുപത്തിയൊന്ന് ശതമാനം ഈ കൊച്ചു രാജ്യത്തെ കപ്പലുകളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഗ്രീസിനെ മനസ്സിലാവുന്നുണ്ടല്ലോ എന്താണെന്ന്. അപ്പൊ അങ്ങനെ ഒരു കാലത്ത് നിന്നുകൊണ്ട് പിന്നീട് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അന്ന് ഗ്രീസ് എന്തുകൊണ്ട് താല്പര്യം കാണിച്ചു എന്നോ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അവർക്ക് ഉടനെ പിടികിട്ടി ഒരു തുറമുഖം എന്താണ്, കപ്പൽ എന്താണ്, കടൽ എന്താണെന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് മറ്റാരും പ്രതികരിക്കാതിരുന്ന ഒരു സമയത്ത് ഗ്രീസ് പ്രതികരിച്ചത്. അതേ സമയത്ത് ഗ്രീസ് അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് കപ്പൽ വെച്ച് ഇങ്ങനെ ചക്രവർത്തിയായി വാഴുന്ന സമയത്ത് നമ്മുടെ പങ്കെന്താണ്? നമ്മൾ ഈ രംഗത്തൊന്നുമല്ല.
India holds less than one percentage of the global ship building market, but aims to break into the top ten ranking by twenty thirty and top by top five by twenty forty seven. വളരെ വളരെ നല്ല ശുഭകരമായ ഒരു ഒരു ലക്ഷണമാണ്, തീരുമാനമാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോൾ ഏറ്റവും ആദ്യത്തെ അഞ്ചു പേരിൽ ഒന്നാവണം. വളരെ നല്ല കാര്യമാണ്, യാതൊരു സംശയവുമില്ല. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് അതും നമ്മൾ മനസ്സിലാക്കണം. ഒരു ശതമാനമേ ഉള്ളൂ ആഗോള കപ്പൽ നിർമ്മാണത്തിൽ, ഒരു ശതമാനം ഒന്നുപോലുമില്ല. ലെസ് ദാൻ വൺ പെർസെൻറ്റേജ് ആണ് ഇന്ത്യയുടെ പങ്ക്. ആ രംഗത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ അഞ്ച് പേരിൽ ഒരാളായി മാറാൻ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആഗ്രഹം പ്രഖ്യാപിച്ചതിന് പ്രഖ്യാപിച്ചതിന് പിന്നിൽ ശ്രീ സഞ്ജീവ് സന്യാൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ലക്ഷ്യം നേടിയെടുക്കാനും പറ്റും. അതിനുവേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങളാണ് നടത്തേണ്ടത്. അതിനുള്ള ഒന്നാം തരം ഓഫറാണ് മേസ്ക് എന്ന് പറയുന്ന ആഗോള കപ്പൽ കമ്പനിയിൽ നിന്നും ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് പറഞ്ഞു വരുന്നത് തലസ്ഥാനത്ത് ഒരു പോർട്ട് വന്ന സാഹചര്യത്തിൽ അടുത്ത കപ്പൽശാല വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ് ഈ മേൽപ്പറഞ്ഞ വസ്തുതകളിൽ നിന്ന്. കേവലം ഒരു ശതമാനത്തിൽ താഴെ ഉൽപാദനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം ലോകത്തിൽ അഞ്ചാം സ്ഥാനത്ത് എത്തണം, അഞ്ചു പേരിൽ ഒരാളായി എത്തണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കപ്പൽ നിർമ്മാണശാലകൾ വേണം. ഈ ഒരു ശതമാനത്തിൽ താഴെ നിൽക്കുന്നതിൽ പങ്കാളിയായ ഒരാൾ ഇനിയൊരു കപ്പൽശാലയും ആവശ്യമില്ല എന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്നത് കണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും കമന്റ് ചെയ്യുന്നില്ല. അതൊക്കെ ഓരോരുത്തർ അവരവരുടെ നിയോഗങ്ങൾ നിർവഹിക്കുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിനെക്കുറിച്ചൊന്നും കമന്റ് ചെയ്യുന്നില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ വ്യക്തിയെയും ആ നിലപാടിനെയും ഒക്കെ നമ്മൾ വിശദീകരിക്കാം. ഇവിടെ while Indian shipyards have the know how for building conventional ships of small and medium size. നേരത്തെ പുതിയ കപ്പൽശാല വേണ്ട, പ്രത്യേകിച്ച് പൂവാർ വേണ്ട എന്ന് പറഞ്ഞൊരാൾ പ്രതിനിധാനം ചെയ്യുന്നത് ആരെയാണ്? സ്മോൾ ആൻഡ് മീഡിയം സൈസ് കപ്പൽ നിർമ്മാതാവിന്റെ വക്താവാണ്, അല്ലെങ്കിൽ അതാണ് അദ്ദേഹം. അദ്ദേഹമാണ് പറയുന്നത് ഇനി വേറെ ഒന്നും വേണ്ട, നമുക്ക് ഈ ഒരു ശതമാനത്തിൽ താഴെ നിന്നാൽ മതിയെന്ന്. കാര്യം എന്താണ്? ചിലർക്ക് അങ്ങനെയാണ്, സ്വന്തം കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർ എന്താവുക എന്നുള്ളതൊന്നും വിഷയമല്ല. തനിക്ക് പ്രധാനപ്പെട്ട ഒരു പദവി കിട്ടി, ഇനി വേറെ ആരും രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ചിന്ത. പെരുന്തച്ചൻ കോംപ്ലക്സ് എന്ന് പറയും. ഇവിടെ ഏറ്റവും മീഡിയവും സ്മോളും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് they are yet to foray into building large size to vessel. ഈ മേഖലയിലോട്ട് ഇനിയാണ് ഇന്ത്യ കടന്നു വരാനിരിക്കുന്നത്. Such as very large crude carriers, Cape size bulk carriers, length around two fifty metres. ഈ ടു ഫിഫ്റ്റി മീറ്റേഴ്സ് പോലും പണിയുന്നില്ല എന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇവിടെ നാനൂറ് മീറ്ററിന്റെ കപ്പൽ മുന്നൂറ്റി അറുപത്തി ആറ് ഇവിടെ വന്ന് കിടപ്പുണ്ട് തുറമുഖത്ത്. ഇപ്പൊ റോം മുന്നൂറ്റി അറുപത്തി ആറ്, നമ്മൾ അതിന്റെ പരിസരത്ത് പോലും എത്തിയിട്ടില്ല, ഇരുന്നൂറ്റമ്പത് പോലും ചെയ്യുന്നില്ല. Suezmax tankers and large ultra large container vessels due to limited infrastructure. ഒന്നുമില്ല നമുക്ക്.
ഈ വേറൊരു തുറമുഖം, വേറൊരു ഷിപ്പ്യാർഡ് വേണ്ടെന്ന് പറഞ്ഞ ആളുകൾ ഉൾപ്പെടെയുള്ള മഹാന്മാരിരിക്കുന്ന നാട്ടിൽ ഒന്നുമില്ല എന്നാണ് ഈ പറഞ്ഞ വരിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇരുന്നൂറ്റി അമ്പത് പോലും നമ്മൾ ചെയ്യുന്നില്ല, ഇവിടെ നാനൂറും അതിനപ്പുറം ടാങ്കറിനൊക്കെ അതിനേക്കാൾ നീളവും ആഴവുമാണ്. ഈ മേഖലയിൽ നമ്മൾ ഒന്നുമല്ല എന്നുള്ളതാണ് ഈ പറഞ്ഞ വസ്തുതയിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് നമ്മുടെ സാധ്യതകൾ എന്താണെന്ന് മനസ്സിലാക്കാം. നമ്മളിങ്ങനെ ആഗ്രഹങ്ങൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ, അതിന്റെ സാധ്യത കൂടി എന്താണെന്ന് അറിയണ്ടേ. Globally more than fifty thousand ships are to be built. അമ്പതിനായിരം കപ്പലുകൾ നിർമ്മിക്കേണ്ടതുണ്ട്. എപ്പോഴാണ്? അടുത്ത മുപ്പത് വർഷത്തിനകം അമ്പതിനായിരം കപ്പലുകൾ. Globally more than fifty thousand ships are to be built over the next thirty years as the shipping industry pivots towards green technology to cut emissions. നമ്മുടെ പ്രിയപ്പെട്ട മെത്തനോൾ വിഷയം വരുന്നതോടുകൂടി മെത്തനോൾ വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ കപ്പലുകൾ നിർമ്മിച്ചേ പറ്റൂ. നിലവിലുള്ള ഫോസിൽ ഫ്യൂവലിനെയൊക്കെ കണ്ടം ചെയ്ത് അലകിലോട്ട് വിടണം. അപ്പോൾ അമ്പതിനായിരം കപ്പലാണ് അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ നിർമ്മിക്കേണ്ടി വരുന്നത്. ആര് നിർമ്മിക്കും? ഒരു ശതമാനക്കാർ നിർമ്മിക്കുമോ? ഒരു കാരണവശാലും നടക്കില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് മേജർ മെഗാ കപ്പൽശാല ന്യായീകരിക്കപ്പെടുന്നു. അതിന്റെ വിശദമായ കണക്ക് കൂടിയുണ്ട്. Even if we are able to address not the full size but twenty twenty five percentage of the market size, ആ അമ്പത് അമ്പതിനായിരം കപ്പലുകളുടെ ഇരുപത് ഇരുപത്തിയഞ്ച് ശതമാനം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയാൽ that itself translates into, as per one of the studies, roughly dollar two thirty seven billion worth of the shipbuilding market over the next twenty five years. അടുത്ത കാൽ നൂറ്റാണ്ട് കാലത്തിനിടയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ബില്യൺ, ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് കോടി ഡോളർ, ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ചെയ്താൽ തന്നെ അതാണ് മാർക്കറ്റ് സൈസ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ സാധ്യത നമ്മുടെ മുന്നിൽ തുറന്നിടുന്നതിൻ്റെ തുടക്കമാണ് മേസ്ക് എന്ന് പറയുന്ന കമ്പനിയുടെ ഓഫർ. നമ്മൾ വിഴിഞ്ഞം തുറമുഖം വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ കപ്പൽശാലയെക്കുറിച്ചും കൊല്ലത്തെ കരിമണലിനെക്കുറിച്ചും നമ്മൾ ചിന്തിക്കും, പ്രവർത്തിക്കും, പ്രചരണം നടത്തും എന്ന് പറഞ്ഞ ദൗത്യം നമ്മൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. കൃത്യമായും മേസ്കിന്റെ ഓഫറോടുകൂടി അത് കൂടുതൽ ശക്തിപ്പെടുകയാണ്. ജെ എൻ പി ടി തെരഞ്ഞെടുത്ത കൊച്ചിൻ കപ്പൽശാല പഠിക്കാൻ ഏർപ്പാട് ചെയ്ത് ജെ എൻ പി ടി തെരഞ്ഞെടുത്തൊരു ലൊക്കേഷനാണ് തിരുവനന്തപുരത്തെ പൂവാർ. ഇരുന്നൂറോളം ഏക്കർ സ്ഥലം അവിടെ ഗവൺമെന്റിൻ്റെതായിട്ടുണ്ട്. കുറച്ച് ലാൻഡ് കൂടെ എടുത്തു കഴിഞ്ഞാൽ ഒന്നാം തരം ഒരു കപ്പൽ നിർമ്മാണശാല, അൻപതിനായിരം കപ്പൽ നിർമ്മിക്കാൻ പറ്റുന്ന മെഗാ സൈസ്. നിലവിൽ പ്രവർത്തിക്കുന്നവരൊക്കെ പ്രവർത്തിച്ചോട്ടെ, ചെറിയ കപ്പലുകളൊക്കെ പ്രവർത്തിച്ചോട്ടെ, ഇരുന്നൂറ്റി അൻപത് മീറ്ററിന് മുകളിലുള്ള മെഗാ സൈസ് കപ്പലുകൾ പ്രവർത്തിക്കാൻ കണ്ടെയ്നറുകൾ, വെസലുകൾ, എൽ പി ജി ടാങ്കറുകൾ എല്ലാം നിർമ്മിക്കുവാൻ പറ്റിയ ഒന്നാം തരം ഒരു ഒരു കപ്പൽശാല കേരളത്തിൽ തലസ്ഥാനത്ത് വരേണ്ടതിൻ്റെ ആവശ്യകതയാണ് മാസ്കിൻ്റെ ഈ ഓഫറിലൂടെ നമ്മൾ സർക്കാരിൻ്റെ മുമ്പിൽ, കേന്ദ്ര കേരള സംസ്ഥാനത്തിന്റെ മുമ്പിൽ വയ്ക്കുന്നു. കേന്ദ്രം തയ്യാറാവുന്നില്ലെങ്കിൽ കേരള സർക്കാർ ജനങ്ങളുടെ പൈസ ഇഷ്ടം പോലെ പൈസ ഉണ്ട് തരാൻ, ജനങ്ങൾ പണം മുടക്കാൻ തയ്യാറാണ്. അങ്ങനെ ഒരു സഹകരണ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ പണം എടുത്തുകൊണ്ട് ഒരു കമ്പനി രൂപീകരിച്ച് ഒരു ഒരു താമസവും വരുത്താതെ പൂവാറിൽ തിരുവനന്തപുരം Trivandrum ഷിപ്പ്യാർഡ് എന്ന് പേര് കൊടുക്കണം. ദയവേത് ഞങ്ങളാണ് ആദ്യം ഇത് പറയുന്നത്. Trivandrum ഷിപ്പ്യാർഡ് എന്ന പേരിൽ ഒരു കപ്പൽ നിർമ്മാണശാല അടിയന്തരമായി ആരംഭിച്ച് അൻപതിനായിരം കപ്പൽ, ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ബില്യൺ ഈ പറയുന്ന വിപുലമായ ഒരു മാർക്കറ്റിലേക്ക്. അതേസമയത്ത് ഇന്നത്തെ ഒരു പരസ്യം കണ്ടു പത്രത്തിൽ, ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ജോലിക്കാരെ കൊച്ചിൻ കപ്പൽശാല വിളിച്ചിരിക്കുന്നു, തൊഴിൽ അവസരം. എല്ലാം സ്കിൽഡ് ലേബേഴ്സ് ആണ്, വെൽഡേഴ്സ്, ഇൻസ്ട്രുമെന്റ്സ്, അങ്ങനെ അങ്ങനെ പറയുന്ന ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണെന്ന് തോന്നുന്നു. അപ്പൊ അതുപോലുള്ള നിരവധി നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് പേർ, ഞാൻ ഇന്നലത്തെ യു കെ എന്നുള്ള കത്തിന്റെ അവസാനം ആ വരി കൂടെ ചേർക്കാം, മൂന്നാം തരം സിറ്റിസണായിട്ട്, തേർഡ് റേറ്റ് സിറ്റിസൺസ് ആയിട്ടാണ് അവര് ഹെൽത്ത് വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രായമായ അച്ഛനെയും അമ്മയും ഒക്കെ പരിചരിക്കുന്ന ജോലിയാണ് ഇവിടെ നിന്ന് പഠിക്കാൻ പോകുന്ന കുട്ടികൾ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നത്. തേർഡ് റേറ്റ് സിറ്റിസൺസ് ആയിട്ടാണ് അവിടെ ജീവിക്കുന്നത്. ദയവ് ചെയ്ത് ആ കുട്ടികൾക്കൊരു രക്ഷ കൊടുക്കുക, ഒരു മോചനം കൊടുക്കുക, നാട്ടിലോട്ട് വരാനൊരു അവസരം കേരള സർക്കാർ ഉണ്ടാക്കി കൊടുക്കുവാനുള്ള അഭ്യർത്ഥനയോടെ ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കുന്നു. Signing off, Elias John.